ഹലോ,
ഹായ്.
അറിയോ?
അറിയാം അറിയാം.
ആരാ?
ബോച്ചെ.
ബോച്ചെ. എന്താ, സുഖാണോ?
ആ, സുഖമായി.
എന്താ ആകെ വെള്ളത്തിൽ വീണ പോലെ?
Surprise, totally surprise.
Surprise.
എങ്ങനെ എന്റെ നമ്പർ കിട്ടി, എന്നെ എന്തിനീ രാത്രി വിളിച്ചു എന്നൊക്കെ പല പല ചിന്തകളാണ് അല്ലേ ഇപ്പൊ?
I am playing Boche well, but
ഇത് ഒറിജിനൽ ബോച്ചെ തന്നെയാണ്.
സംശയം.
മീര, മീര അല്ലേ?
yes yes.
ആ,
എന്താ ചെയ്യണേ മീര?
ടീച്ചറാണ്.
ടീച്ചറാണോ? ഞാൻ വിചാരിച്ചു കണ്ടിട്ടൊരു സ്റ്റുഡന്റിനാണ്, സ്റ്റുഡന്റാന്ന് വിചാരിച്ചു.
അല്ല അല്ല അല്ല, ടീച്ചർ,
എന്ത് എന്ത് എന്താ പഠിപ്പിക്കണേ?
ബയോളജി.
ബയോളജി.
ആ കുട്ടികളുടെയൊക്കെ ഭാവി എന്താ ഇപ്പൊ പഠിപ്പിച്ച?
ഇതൊരു
ഇതില് ഇപ്പൊ തന്നെ എക്സൈറ്റ്മെന്റ്, ഇതിലും വലിയ ഞെട്ടിക്കല് ഞെട്ടിക്കാൻ പോവാണ് ഞാൻ.
മീര boche tea വാങ്ങി
boche tea ലക്കി ഡ്രോ ടിക്കറ്റിലൂടെ
പത്ത് ലക്ഷം അടിച്ചിരിക്കുകയാണ് മീരയ്ക്ക്. സന്തോഷ വാർത്ത അറിയിക്കാൻ വിളിച്ചതാ. കറിയാണോ ചിരിക്കുകയാണോ?
Thank you. Thank you.